വെള്ളരിക്കുണ്ട് മാലോത്ത് വൻ ചാരായ വേട്ട. വനത്തിനുള്ളിൽ സൂക്ഷിച്ചിരുന്ന നൂറ്റി ഇരുപത്തിയഞ്ച് ലിറ്റർ വാഷ് പിടികൂടി. വനപാലകരുടെ സഹായത്തോടെയാണ് നീലേശ്വരം എക്സൈസ് റേഞ്ച് ഓഫീസിലെ ഉദ്യോഗസ്ഥർ വൻതോതിലുള്ള കോട കണ്ടെടുത്തത്. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, M G Road, Kasaragod.
Nileshwaram range excise inspector Jijil കുമാറിന്റെ നേതൃത്വത്തിലായിരുന്നു ചാരായവേട്ട. ഭീമനടി സെക്ഷൻ ഫോറസ്റ്റ് പരിധിയിലെ കൊന്നക്കാട് ബീറ്റിലെ ഉദ്യോഗസ്ഥരുടെ സഹകരണത്തോടെയാണ് വാറ്റുകാർ വനത്തിനുള്ളിൽ സൂക്ഷിച്ചിരുന്ന വലിയ തോതിലുള്ള വാഷ് എക്സൈസ് സേന കണ്ടെടുത്തതും പിടികൂടിയതും. ഫൈബർ സംഭരണിയിലും ഭരണികളിലുമായാണ് നൂറ്റി ഇരുപത്തിയഞ്ച് ലിറ്ററോളം വരുന്ന കോട ഒരുക്കി വെച്ചിരുന്നത്. എന്നാൽ ഇതിന്റെ ഉത്തരവാദികൾ ആരെന്നത് കണ്ടെത്താനോ അറിയാനോ കഴിഞ്ഞിട്ടില്ല. സംഭവത്തിൽ അബ്കാരി കേസെടുത്ത എക്സൈസ് വാറ്റുകാരെ ഉടൻ പിടികൂടാനുള്ള പരിശ്രമത്തിലാണ്. പ്രിവന്റീവ് ഓഫീസർമാരായ ഗോപി, പി എ ഹരീന്ദ്രൻ, സിവിൽ എക്സൈസ് ഓഫീസർമാരായ സുനിൽകുമാർ, ഹരിശ്രീ എന്നിവരാണ് ചാരായവേട്ടയിൽ ഇൻസ്പെക്ടർ ജിജിൽകുമാറിനോടൊപ്പമുണ്ടായിരുന്ന സേനാംഗങ്ങൾ. ഇതുകൂടാതെ Kasaragod Excise Enforcement and Anti Narcotic Special സ്ക്വാഡിലെ assistant excise inspector K V മുരളിയും സംഘവും നൂറ്റി പന്ത്രണ്ട് ദശാംശം മൂന്ന് രണ്ട് ലിറ്റർ കർണാടക നിർമ്മിത വിദേശ മദ്യവും പിടികൂടി. സംഭവവുമായി ബന്ധപ്പെട്ട് മഞ്ചേശ്വരം മീഞ്ച ബേരിക്കയിലെ രാധാകൃഷ്ണ എന്ന അൻപത്തിനാലുകാരനെ അറസ്റ്റും ചെയ്തു. സിവിൽ എക്സൈസ് ഓഫീസർമാരായ K R Prajith, V Manjunathan, A K Nasaruddin എന്നിവരാണ് ഈ മദ്യവേട്ട സംഘത്തിൽ ഉണ്ടായിരുന്നത്. രഹസ്യ വിവരത്തെ തുടർന്ന് Kasaragod അസിസ്റ്റന്റ് എക്സൈസ് കമ്മീഷണർ നൂറുദ്ദീൻ നൽകിയ നിർദ്ദേശത്തെ തുടർന്നായിരുന്നു റെയ്ഡ്. News bureau, Vellarikundu.